എല്ലാവർക്കും നമസ്കാരം. ഒരു യാചകൻ ഒരു സ്ഥലത്ത് ഒരു പ്രത്യേകമായ പീഠത്തിലിരുന്നു കൊണ്ട് വർഷങ്ങളായി ഭിക്ഷാടനം നടത്തുകയാണ്. ഒരു ദിവസം തൻ്റെ തൊപ്പി ഊരി മലർത്തി പിടിച്ച് ഒരു വഴിപോക്കനോട് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് തരണേന്ന്. അദ്ദേഹം അവിടെ നിന്നു. ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇരിക്കുന്ന നിന്റെ പീഠം, അതിനുള്ളിലൊരു ബോക്സ് ഉണ്ട്, നീ ഒന്ന് തുറന്നു നോക്കാൻ പറഞ്ഞു. ഏയ്, അതിനുള്ളിലൊന്നുമില്ല, എത്ര കൊല്ലം കൊണ്ട് ഞാൻ അതിൻ്റെ പുറത്തിരിക്കുന്നതാ. വീണ്ടും നിർബന്ധിച്ചപ്പോൾ ആ മനുഷ്യൻ താനിരുന്ന പീഠം അതിൻ്റെ ഉള്ളിലെ ബോക്സ് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ. അദ്ദേഹം അത്ഭുതം കൂറി. അതിനുശേഷം ആ വഴിപോക്കൻ പറഞ്ഞു, നമുക്കുള്ളതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മളാരും അവിടേക്ക് നോക്കുന്നില്ല, ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ലോകത്ത് നമ്മൾ നടത്തേണ്ട യാത്ര നമ്മുടെ അകത്തേക്കുള്ള യാത്രയാണ്. അവിടെ വിലപിടിപ്പുള്ളതിനെ കണ്ടെത്തി കഴിയുമ്പോഴാണ് ജീവിതം അർത്ഥവത്തായി തീരുന്നത്. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമി എഴുതുന്നുണ്ട്, The universe is not outside of you. Look inside yourself. Everything that you want you already are. ഈ പ്രപഞ്ചം നിന്റെ പുറത്ത് കാണുന്ന ഒന്നല്ല, നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിനക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. നീ സഞ്ചരിക്കേണ്ടത് അവിടേക്കാണ്. വിഖ്യാത മനഃശാസ്ത്രജ്ഞനായ കാൾ യുങ്ങിന്റെ വാക്കുകൾ, who looks outside dreams, who looks inside awakes. പുറത്തേക്ക് നോക്കുന്നവൻ സ്വപ്നം കാണുന്നു, അകത്തേക്ക് നോക്കുന്നവൻ ഉണരുന്നു. ഈ ഉണർച്ചയാണ് നമുക്ക് ആവശ്യം. ആ ഉണർച്ചയ്ക്ക് ശ്രീബുദ്ധൻ കൊടുത്ത പേര് ബോധോദയമെന്നാണ്. ഇത്തരം ഉണർച്ച മതിയെന്നാണ് നിനക്കെന്ത് വേണമെന്ന് ദൈവം ശലോമോനോട് ചോദിച്ചപ്പോൾ പറയുന്നത്. നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിൽ നമുക്കായി നിക്ഷേപിച്ചിരിക്കുന്ന മൂല്യങ്ങളെ തിരിച്ചറിഞ്ഞ്, നാം ആരെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ജീവിതം അർത്ഥവത്താകുന്നത്. കർത്താവിനെ അറിഞ്ഞവർ അവരവരെ തന്നെ അറിയുകയായിരുന്നു. ഇനിയും ശരിക്കും ഈ പരക്കം പാച്ചിൽ വേണോ?
അകത്തേക്കൊരു യാത്ര നടത്ത്, ഒന്നുണര്, ആ ഉണർച്ചയോടെ ഒന്ന് പ്രവർത്തിക്ക്. ജീവിതത്തിന് സംതൃപ്തി ഉണ്ടാകും. നിനക്ക് വേണ്ടതൊക്കെ നിന്റെ ഉള്ളിലുണ്ട്. ഒരു മഹാപ്രപഞ്ചം തന്നെ. താലന്ത് കുഴിച്ചിട്ടവരെ പോലെ ആകരുത് നമ്മുടെ ജീവിതം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 18-ാം വാക്യം. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്ക് വേണ്ടതായ ബലവും ശക്തിയും അവിടുന്ന് ഏകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങൾക്കാവശ്യമുള്ളത് ഞങ്ങളുടെ ഉള്ളിൽ അവിടുന്ന് നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. അവയെ ഉണർത്തുവാൻ, ഞങ്ങളുടെ ആന്തരികതയിലേക്ക് ശരിയായൊരു യാത്ര നടത്തുവാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. എന്തിനൊക്കെയോ വേണ്ടി ഞങ്ങൾ പരതി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒന്നും നേടാതെ ഈ ജീവിതം അവസാനിക്കും. എന്നാൽ നേടേണ്ടതിനെ നേടുവാൻ, കാണേണ്ടതിനെ കണ്ടെത്തുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.